3 മിനിറ്റിൽ 20 ചോദ്യങ്ങൾ. ഇത് പ്രധാനമായും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം, കേരള നവോത്ഥാനം, ഇന്ത്യൻ ജോഗ്രഫി എന്നിവയുമായി ബന്ധപ്പെട്ടതാണ്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഇതിൽ ഏതാണെന്ന് തിരിച്ചറിയുക. നമ്മുടെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ. രണ്ടാമത്തെ ചോദ്യം, എക്കൽ മണ്ണിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? എക്കൽ മണ്ണിന്റെ സവിശേഷതയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? 1ഉം 3ഉം ആണ് എക്കൽ മണ്ണുമായിട്ട് ബന്ധപ്പെടാത്തത്. ഓർമ്മിച്ചു വെക്കുക, അലിയുന്ന ലവണങ്ങൾ ഈ മണ്ണിൽ കാണപ്പെടുന്നു. പഴയ എക്കൽ മണ്ണ് അറിയപ്പെടുന്നത് ഗാദറല്ല, ബങ്കർ എന്ന പേരിലാണ്. ബങ്കർ. പിന്നെ എക്കൽ മണ്ണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ണിനമാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. പുതിയ എക്കൽ മണ്ണാണ് ഗാദർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുതിയ എക്കൽ മണ്ണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഹിമാലയൻ നദികളെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഹിമാലയൻ നദികളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണ്? 2ഉം 3ഉം ആണ്. ഹിമാലയൻ നദികൾ യൂരൂപ ആകൃതിയിലുള്ള താഴ്വരകൾ ഉണ്ടാക്കുന്നു. യൂരൂപ അല്ല, വി രൂപമാണ് കേട്ടോ. വി ഷേപ്പ് വാലീസ് ആണ്. പിന്നെ ഹിമാലയൻ നദികൾ ഡക്കാൻ പീഠഭൂമിക്ക് ജലസേചനം നൽകുന്നു. ഹിമാലയൻ നദികൾ ഡക്കാൻ പീഠഭൂമിക്കല്ല ജലസേചനം നൽകുന്നത്. അത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ് ഒഴുകി അറബിക്കടലിലേക്കും അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിലേക്കൊക്കെ ചേരുന്നത്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഹിമാലയൻ നദികൾ വഴി രൂപം കൊണ്ട ഏറ്റവും വലിയ ഡെൽറ്റയാണ് സുന്ദർബൻ ഡെൽറ്റ. അത് പശ്ചിമ ബംഗാളിലാണ്. അടുത്ത ചോദ്യം, പല്ലവ രാജാവായ നരസിംഹവർമ്മന്റെ കാലത്ത് മഹാബലിപുരത്ത് ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? പഞ്ചരഥങ്ങൾ. നരസിംഹവർമ്മന്റെ കാലത്ത് നിർമ്മിച്ച പഞ്ചരഥങ്ങൾ ഒറ്റക്കൽ ക്ഷേത്രങ്ങളാണ് കേട്ടോ. പല്ലവ രാജാവായിരുന്നു നരസിംഹവർമ്മൻ. അടുത്ത ചോദ്യം, ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ത്യയിൽ അടിസ്ഥാന മേഖലയുടെ വികസനത്തിനായി വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിക്കുകയുണ്ടായി. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണെന്ന് ഏത് അണക്കെട്ടിന്റെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് നെഹ്റു പ്രഖ്യാപിച്ചത്? ഭക്രാ നങ്കൽ. അപ്പോൾ ഈ ഭക്രാ നങ്കൽ ഉദ്ഘാടനം ചെയ്തത് നെഹ്റു ആണ്. അന്നേരമാണ് നെഹ്റു എന്ത് പറഞ്ഞത്? അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞത്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, 1885-ൽ ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ച് രൂപീകൃതമായി. ആദ്യ സമ്മേളനത്തിൽ 72 പേർ പങ്കെടുത്തു. ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യരായിരുന്നു. ഇതെന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? Indian National Congress. Indian National Congress രൂപീകൃതമായ വർഷം 1885 ഡിസംബർ 28-ന് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ച്. ആദ്യ അധ്യക്ഷൻ ഉമേഷ് ചന്ദ്ര ബാനർജി അഥവാ WC Banerjee. ആരാണ് INC സ്ഥാപിച്ചത്? AO ഹ്യൂമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്ന് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനത്തെ തുടർന്ന് നെഹ്റു ത്രിവർണ പതാക ഉയർത്തിയത് ലാഹോറിലെ രവി നദിക്കരയിലാണ്. രണ്ടാമത്തെ പ്രസ്താവന, 1907-ലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് കോൺഗ്രസ് പ്രതിനിധികൾ മിതവാദികളെന്നും തീവ്രവാദികളെന്നും രണ്ടായി പിരിഞ്ഞു.
അടുത്ത പ്രസ്താവന, 1908-ൽ കഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ചു. നമ്മോട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഒന്നും രണ്ടുമാണ് ശരി. 1905-ലാണ് കഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ചത് കേട്ടോ, അത് ഓർമ്മിച്ചു വെക്കുക. അടുത്ത പ്രസ്താവന ചോദ്യം, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 1931-ൽ ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചു. തെറ്റായ പ്രസ്താവന ഏത് മാത്രമാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് തെറ്റാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക അത് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്. പിന്നെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്നാണ് 1920-ൽ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. 1931-ൽ ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചു. 1931-ലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. അടുത്ത ചോദ്യം, തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾക്കുടിയിൽ നിന്ന് ഉത്ഭവിച്ച് ഭവാനിപ്പുഴയിൽ എത്തിച്ചേരുന്ന കാൽനൂറ്റാണ്ടിന് മുൻപ് വറ്റി വരണ്ടു പോയതും ഒഴുക്ക് വീണ്ടെടുത്ത് പുനർജനിച്ചു കൊണ്ടിരിക്കുന്നതുമായ കേരളത്തിലെ നദി താഴെ പറയുന്നവയിൽ ഏതാണ്? കൊടുങ്ങരപ്പള്ളം പുഴ. ഈ കൊടുങ്ങരപ്പള്ളം പുഴ എന്ന് പറയുന്നത് അട്ടപ്പാടിയിലൂടെയാണ് ഒഴുകുന്നത് കേട്ടോ. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന പുനർജനിച്ചുകൊണ്ടിരിക്കുന്ന നദി എന്നറിയപ്പെടുന്നത് ഏതാണ്? കൊടുങ്ങരപ്പള്ളം പുഴ. അത് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾക്കുടിയിൽ നിന്നാണ്. പിന്നെ ഭവാനി പുഴയിലാണ് എത്തിച്ചേരുന്നത്. കബനി, ഭവാനി, പാമ്പാറ് കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ നദികളാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്നും രണ്ടുമാണ്. ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ആലുവയിൽ വെച്ച് സർവമത സമ്മേളനം നടത്തി 1924-ന്. കളവൻകോട് ശക്തി ക്ഷേത്രത്തിലാണ് ശ്രീനാരായണ ഗുരു ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. അടുത്ത ചോദ്യം, കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഈ വരിയിലൂടെ അധസ്ഥിത വിഭാഗങ്ങളുടെ സാമൂഹിക പരിഷ്കാരത്തിന് ശ്രമിച്ച നവോത്ഥാന നായകനാരാണ്? കുമാര ഗുരുദേവൻ അഥവാ പൊയ്കയിൽ അപ്പച്ചനാണ് എങ്ങനെ പറഞ്ഞത്? കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. അടുത്ത ചോദ്യം, ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തന്നിരിക്കുന്നതിലേതാണ്? മൂന്ന് മാത്രം. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികൾ ദൈവദശകം, ദർശനമാല എന്നിവയാണ്. അത് തെറ്റാണ്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതി ഏതൊക്കെയാണ്? പ്രാചീന മലയാളം, അദ്വൈത ചിന്താ പദ്ധതിയൊക്കെയാണ് ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികൾ. ക്രിസ്തുമത നിരൂപണം ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതിയാണ്. പിന്നെ വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞതാരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നായിരുന്നു. പിന്നെ ദൈവദശകം, ദർശനമാല ഈ കൃതികളൊക്കെ ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായത് കണ്ടെത്തുക. ഇതിനകത്ത് ശരിയായ ജോഡി ഒന്ന് മാത്രമേ ഉള്ളൂ, എ. അൽ ഇസ്ലാം വക്കം മൗലവി. ദർശനമാല എഴുതിയതാരാണ്? ശ്രീനാരായണ ഗുരു. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ. രത്നമണികൾ കുമാര ഗുരുദേവൻ. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തമെന്ന ദുരാചാരത്തെ വെല്ലുവിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് തൈക്കാട് അയ്യയാണ്. തൈക്കാട് അയ്യയാണ് മുന്തിരി കിണറുകൾ സ്ഥാപിച്ചത്. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തമെന്ന ദുരാചാരത്തെ വെല്ലുവിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു തൈക്കാട് അയ്യ. അടുത്തൊരു ചോദ്യം, ജൂനസ് 1 ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഒന്നും രണ്ടും ആണ്. ലോകത്തിലെ ആദ്യത്തെ ക്ലൗഡ് നിർമ്മിത പ്രദർശന ഉപഗ്രഹമായിരുന്നു ജൂനസ് 1. ISRO ഇത് വികസിപ്പിച്ചു. SLV D2 റോക്കറ്റിലാണ് ഇത് വിജയകരമായിട്ട് വിക്ഷേപിച്ചത്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി ഏത് രാജ്യമാണ് ഒരു മത്സരത്തിൽ വൈറ്റ് കാർഡ് ആരംഭിച്ചത്? പോർച്ചുഗൽ ആണ് കേട്ടോ, പോർച്ചുഗൽ. അടുത്ത ചോദ്യം, ഇവരിൽ ആരെയാണ് ബ്രിക്സ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്? ദിൽമ റൂസഫ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മിനിറ്റിന് അല്പം ഒന്ന് വ്യത്യാസം വന്നിട്ടുണ്ട്. എന്നാലും പഠിക്കുക എന്ന നല്ല ലക്ഷ്യത്തിന് വേണ്ടിയല്ലേ. അതുമാത്രമല്ല, ഈ ചോദ്യങ്ങളുടെ കൂടെ എനിക്ക് ഓർമ്മയുള്ള റിലേറ്റഡ് ഫാക്റ്റും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.